മേത്തല ശാസ്താംകോവിൽ ട്രസ്റ്റിന്റെ പൊതുയോഗം നടന്നു. വാർഷിക പൊതുയോഗത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് കെ ടി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഒ എസ് ഗിരീഷ് സ്വാഗതം ആശംസിച്ചു. കെ ബി ബിബിൻ റിപ്പോർട്ടും എം എസ് സുകുമാരൻ കണക്കുകളും അവതരിപ്പിച്ചു. ഉന്നത വിജയം നേടിയ ട്രസ്റ്റ് മെമ്പർമാരുടെ മക്കൾക്ക് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. വനംവകുപ്പ് ഏർപ്പെടുത്തിയ ശാസ്ത്രീയ സ്നേക്ക് റെസ്ക്യൂ ലൈസൻസ് കരസ്ഥമാക്കിയ കെ ടി കണ്ണനെ ക്ഷേത്രം തന്ത്രി ശ്രീനിവാസൻ ശാന്തി പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളായി N Y Arun president, K T Kannan vice president, O S Girish secretary, P N Suresh joint secretary, C V Sanu treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാനായി എൻ വൈ അരുണിനെയും കൺവീനറായി കെ ടി കണ്ണനെയും യോഗം തിരഞ്ഞെടുത്തു.
ഒരു ക്രമാതീതമായൊരു വർധനവ് നമുക്ക് നടത്താനായിട്ട് സാധിക്കില്ല, നിലവിലെ സാഹചര്യങ്ങളൊക്കെ അറിയാലോ. എങ്കിൽ തന്നെയും ഒരു കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് ഒരു ബജറ്റ് വെക്കേണ്ടതാണ്. അത് പോരാതെ വരുമ്പോൾ നമ്മൾ സപ്ലിമെൻ്ററി ബജറ്റ് അവതരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ എങ്കിൽ തന്നെയും സപ്ലിമെൻ്ററി ഒരു ഉയർന്ന സംഖ്യയാകുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങളുണ്ടായേക്കാം. അങ്ങനെ ബജറ്റിൽ വർധന വരുത്തിക്കൂടെ എന്നുള്ള ആ ചോദ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ബജറ്റിൽ നേരിയൊരു വർധനവ് ഈ വർഷം വരുത്തിയിട്ടുണ്ടെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ബജറ്റ് അവതരിപ്പിക്കുന്നതിനായിട്ട്.